ഈ വിശുദ്ധമായ അൾത്താരയിൽ കടന്നു വരുവാനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കുവാനും എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആദ്യമായി കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തൊമ്പതിനാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെയും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഒരു കവചം പോലെ ഉണ്ടായിരുന്നു. ആ സാക്ഷ്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതെൻ്റെ ഭർത്താവ് ബിജു കെ മാണി. ഞങ്ങൾ രണ്ടുപേരും കാസർഗോഡ് ജില്ലയിലെ അധ്യാപകരാണ്. ഒന്നാമത്തെ സാക്ഷ്യം, ഉടമ്പടി എടുത്തു. കുറച്ചു കാലം കഴിയുമ്പോൾ തൊട്ട് ഞങ്ങൾക്ക് ആദ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. എൻ്റെ അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെ ഞാനിവിടെ ആദ്യം ഒരു സാക്ഷ്യം പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് എനിക്ക് ഒരു ഒരു അറ്റാക്ക് പോലെയുള്ള വേദനയാണ് വരുന്നത്. എന്താണെന്ന് അറിയുന്നില്ല. അപ്പം ഡോക്ടറെ പോയി കാണുവാനോ ഒന്നും കഴിയുന്നില്ല. ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. രാവിലെ സ്കൂളിൽ പോകാൻ ഒരുങ്ങിയാണ്. എന്താണെന്ന് അറിയുന്നില്ല. പെട്ടെന്ന് ഞാൻ വളരെ പാനിക്കാവുന്നു. ഞാൻ കുഴഞ്ഞു വീഴുന്നു. അതിന് മുമ്പായിട്ട് ഒരു പ്രാവശ്യം ഞാൻ മാഷിനെ ഫോൺ ചെയ്തു. എനിക്കെന്തോ സംഭവിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. പെട്ടെന്ന് മാഷ് അടുത്തുള്ളവരെ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് അറിയുന്നത് എനിക്കൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നുവെന്നും അത് ഇൻറ്റേർണൽ ബ്ലീഡിങ് ആണെന്നും എച്ച് ബി വളരെ താണുപോയെന്നും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടുന്ന് അവർക്ക് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ടാണ് എന്നെ കാസർഗോഡ് നിന്ന് മംഗലാപുരം ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയത്. ദൈവത്തിൻ്റെ വലിയ കൃപ, മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ് എന്നെ ഇന്നിവിടെ സാക്ഷിയാക്കുവാൻ പ്രേരിപ്പിച്ചത്. കാരണം അവർ പെട്ടെന്ന് അവിടെ ചെല്ലുകയും എൻ്റെ യൂട്രസും ആ ഫൈബ്രോയിഡും എല്ലാം റിമൂവ് ചെയ്ത് പെട്ടെന്ന് തന്നെ അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു സാക്ഷ്യത്തിനായാണ് ഞാൻ ആദ്യമായി ഇവിടെ പറയുന്നത്. രണ്ടാമത്, അത് കഴിഞ്ഞ് മാർച്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ അവധിയിലാണ്. എൻ്റെ അസുഖം കാരണം ഹസ്ബൻഡ് അവധിയിലാണ്. പെട്ടെന്ന് സ്കൂളിലെ ഒരാവശ്യത്തിന് വേണ്ടി സ്കൂളിലേക്ക് പോകേണ്ടി വന്നു. എന്നും ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ അന്ന് സ്കൂട്ടറിനാണ് പോയത്. പോയി സ്കൂട്ടറിന് പോവുകയും വൈകുന്നേരം തിരിച്ച് ഒൻപതരയ്ക്ക് തിരിച്ച് വരുമ്പം ഒരു ടോറസ് ലോറിയുമായി കൂട്ടിയിടിക്കുകയും മാഷ് ആ ടോറസ് ലോറിയുടെ അടിയിലകപ്പെട്ടു. എങ്കിലും മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പും കാശുരൂപവും എല്ലാം ആ പോക്കറ്റിലുണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ തൈലം പൂശി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് വിട്ടത്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അന്ന്. പോകണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് സ്കൂട്ടറിൽ പോയത്. പക്ഷേ അവിടെ അമ്മ ഒരു വലിയ എന്താ നമ്മുടെ അനുഗ്രഹിക്കുന്ന ഒരു സാക്ഷിയാക്കി ഞങ്ങളെ ഇവിടെ നിർത്തിയതാണ്. കാരണം ലോറിയുടെ അടിയിൽ അകപ്പെട്ടു. ആ കാലിൻ്റെ പാദം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. കാല് മുറിച്ച് കളയണമെന്ന് പോലും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. എങ്കിലും ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഓർത്തഡോക്സ് വിശ്വാസികളാണ്. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പെരുന്നാൾ ജൂൺ ഇരുപത്തൊമ്പത്. അന്ന് എൻ്റെ ബീച്ചനെ മദ്ബഹായി കയറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അൾത്താരയെ ശുശ്രൂഷിക്കുന്ന ആളാണ്. അപ്പം അന്ന് തന്നെ എൻ്റെ മാതാവ് അതിനുള്ള കൃപ നൽകി. ഞങ്ങൾ അന്ന് തന്നെ പള്ളിയിൽ പോകുവാനും പിന്നീട് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് സ്കൂളിൽ പോകുവാനും ജോയിൻ ചെയ്യുവാനും ജോലി ചെയ്യുവാനും എല്ലാം. ഇപ്പം സ്കൂ ഞങ്ങളുടെ വണ്ടി ഓടിക്കുന്ന വിരൽ നഷ്ടപ്പെട്ടു. എങ്കിലും ഇപ്പോഴും ഞങ്ങൾ വണ്ടി ഓടിച്ച് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നിവർത്തിക്കുന്നു. അതിന് എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും വളരെയേറെ സഹായിച്ചു. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനോടുള്ള നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ ഒരു വർഷമായി താമസിച്ചതിനുള്ള ക്ഷമാപണം ഞാൻ ചോദിക്കുകയാണ്. പിന്നീട് ഞങ്ങളുടെ അടുത്തുള്ളവരെയും കാസർഗോഡും ഞങ്ങളുടെ കോട്ടയം ജില്ലയിലുമുള്ള ഒത്തിരി ആൾക്കാരെ ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും ഹിന്ദുക്കളായിട്ടുള്ള ഒത്തിരി എൻ്റെ കൂട്ടുകാർ ഉടമ്പടിയിലൂടെ പ്രാർത്ഥിക്കുവാനുള്ള അവസരം അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തന്നു. ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ മാസവും ഞാൻ എൻ്റെ സ്കൂളിൻ്റെ പരിസരത്തുള്ള ഓരോ ഭക്ഷണ കിറ്റ് എല്ലാ മാസവും കൊടുത്തു വരുന്നു. ആ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ നൽകി വരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ താമസം ഞങ്ങളുടെ സ്കൂളിൻ്റെ അടുത്ത് വാടക വീട്ടിലേക്ക് മാറി. അവിടെ മാർച്ച് ഇരു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാല് മുതൽ ഇന്ന് വരെയും ഞങ്ങൾക്ക് നാനൂറ്റി നാൽപ്പത് പൊതിച്ചോറ് അവധിയുള്ള ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടി പൊതിച്ചോറ് കെട്ടി ഞങ്ങളുടെ കാറിന് തന്നെ കാഞ്ഞങ്ങാട് ടൗണിൽ ഒത്തിരി പേരുണ്ട് ഭക്ഷണമില്ലാതെ. അപ്പം നമ്മൾ ചെല്ലുന്ന ചോറ് പത്തോ ഇരുപത്തഞ്ചോ ചോറൊന്നുമല്ല, എങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാനും സാധിക്കുന്നു. ഇതിന് എന്നെ സഹായിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നീട് എൻ്റെ രണ്ടാമത്തെ മകൻ പ്ലസ് ടു കഴിഞ്ഞ് എന്താണ് തിരഞ്ഞെടുക്കണം എന്നറിയില്ല, ആവറേജ് സ്റ്റുഡൻ്റാണ്. അവൻ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി എന്താണെന്ന് നീ അവനെ കാണിച്ചു കൊടുക്കണേ. ഒരു ദിവസം അവൻ എന്നോട് വന്ന് പറയുകയാണ്, അമ്മ എനിക്ക് ബി എസ് സി നേഴ്സിങ്ങിന് ചേരണം. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, വളരെ കട്ടിയുള്ളതാണ് നമുക്ക് പഠിക്കാൻ. പക്ഷേ അവൻ അതിൽ തന്നെ ഉറച്ചു നിന്നു. അമ്മ മാതാവ് അവിടെയും എനിക്ക് സംരക്ഷണം നൽകി. എൻ്റെ കുഞ്ഞിന് എസ് എൻ മെഡിക്കൽ കോളേജിൽ ആലുവയിൽ തന്നെ ഒരു സീറ്റ് നൽകി അമ്മ മാതാവ് സഹായിച്ചു. രണ്ട് ആൺകുട്ടികളാണ്. മൂത്ത മകൻ ഡെയിൻ മാണി അലക്സ്, അവന് അവനൊരു കോഴ്സ്, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഡിറക്ഷൻ കോഴ്സാണ് പഠിച്ചത്. നമുക്കറിയാം, അധ്യാപകരായ ഞങ്ങൾക്ക് അതത്രയ്ക്ക് താങ്ങാൻ കഴിയുന്നതല്ലായിരുന്നു. എങ്കിലും ഞാനും ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അവനെ തൈലം പൂശിയും മാതാവിൻ്റെ കാശുരൂപം നൽകിയും അവനെ സംരക്ഷിക്കുന്നുണ്ട് മാതാവ്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചതാണ് അവൻ്റെ കാര്യവും. അപ്പം അവന് ഡി എം എ എന്ന ഒരു പുതിയ യൂണിറ്റ് തുടങ്ങുവാനും ആർട്ട് വർക്കിലാണ്, ഫിലിമിനേക്കാളും അവൻ അഡ്വർടൈസ്മെൻറ്റിൽ ഒരു യൂണിറ്റ് തുടങ്ങി അതിൻ്റെ കാര്യങ്ങൾ തുടങ്ങുവാനുമുള്ള അവസരം എൻ്റെ മാതാവും തിരുക്കുമാരനും ഞങ്ങളെ തന്ന് സഹായിച്ചു. എൻ്റെ സഹോദരങ്ങളും എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഉടമ്പടിയിലാണുള്ളത്. ഞങ്ങൾ ഓർത്തഡോക്സ് വിശ്വാസികളാണ്. എങ്കിലും ജപമാലയും ഒക്കെ ഞങ്ങൾ പഠിച്ച് ചൊല്ലുവാൻ പഠി പഠിച്ച് ചൊല്ലുന്നു. ഇതിനുള്ള എല്ലാ അവസരങ്ങളും എൻ്റെ മാതാവും തിരുക്കുമാരനും എനിക്ക് തന്നതാണ്. എൻ്റെ ഒരു പ്രാർത്ഥന ഇതേ ഉള്ളൂ, എൻ്റെ ജീവിതം കഴിഞ്ഞാലും എൻ്റെ മക്കൾ ഈ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. നമ്മുടെ ജീവിതം കഴിഞ്ഞാലും രണ്ട് ആൺകുട്ടികളാണ്. ഇവിടെ വരുവാനും ഈ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുവാനും എൻ്റെ മാതാവും തിരുക്കുമാരനും ഞങ്ങളെ സഹായിക്കുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. ഞങ്ങൾ ഈ കോവിഡ് കാലത്തൊക്കെയാണെങ്കിലും കാസർഗോഡ് നിന്ന് കാറോടിച്ച് ഇവിടെ വരുമായിരുന്നു. അകത്ത് കയറ്റിയില്ലെങ്കിലും പുറത്ത് നിന്ന് പ്രാർത്ഥിച്ച് പോകാനുള്ള അവസരവും എപ്പോൾ ആഗ്രഹിച്ചാലും ജപമാല റാലിയിൽ പങ്കെടുക്കുവാനും രണ്ട് വർഷമായിട്ട് ഞാൻ പങ്കെടുക്കുന്നു. ഈ വർഷവും എൻ്റെ മാതാവ് എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇതുവരെ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും മാതാവിനും തിരുക്കുമാരനും കോടാകോടി സ്തോത്രം നന്ദിയും അർപ്പിക്കുന്നു. ഇതോടെ എൻ്റെ സാക്ഷ്യം കഴിയുന്നു.
ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, കലമാൻ്റെ പാദങ്ങൾക്കെന്നതുപോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി, ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ബേബി റേച്ചൽ എന്ന ഈ സഹോദരി കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ ദമ്പതികൾ ഇരുവരും ഗുരുതരമായ രോഗാവസ്ഥയിലൂടെ കടന്നുപോയവരാണ്. സഹോദരിക്ക് ഹൃദ്രോഗവും ജീവിത പങ്കാളിക്ക് അപകടത്തിലേറ്റ വലിയ പരിക്കും. ആ രണ്ട് അപകടാവസ്ഥകളിലും അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം അനുഭവിച്ചതിനെക്കുറിച്ച്, മരണത്തിൻ്റെ അരികിൽ നിന്ന് തിരികെ ജീവനിലേക്ക് അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുകയും ആരോഗ്യം നൽകി സഹായിക്കുകയും വീണ്ടും അധ്യാപക ശുശ്രൂഷയിലേക്കും നന്മ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള സാധ്യതകളിലേക്കും ഇവരെ നയിച്ചതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുക്കുന്ന ഓരോരുത്തരും പ്രത്യേകമായ ഒരു സംരക്ഷണ വലയത്തിൽ സ്വീകരിക്കപ്പെടുന്നവരാണ്.
അമ്മേ മാതാവേ എന്ന കണ്ണീരോടെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് അപ്പപ്പോൾ അമ്മ സമർപ്പിക്കുകയും നമ്മുടെ ജീവിതം ശുദ്ധീകരിക്കുന്നതനുസരിച്ച് നമ്മുടെ നിയോഗങ്ങൾക്ക് ഫലം നൽകിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഈ കുടുംബം പറയുന്നുണ്ട്, അപകടകരമായ ഓരോ അവസ്ഥയിലും അമ്മയുടെ സംരക്ഷണം കൊണ്ട് സൗഖ്യത്തിലേക്ക്, കാലിൻ്റെ വലിയ അപകടം അതിൻ്റെ സൗഖ്യത്തിലേക്ക് ഒക്കെ എങ്ങനെയാണ് കടന്നു വന്നതെന്ന്. നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ പ്രത്യേകം നമുക്ക് ഹൃദയം കൊണ്ട് അമ്മയോടുണ്ടാവേണ്ടത് ഒരു ആഴമേറിയ വിശ്വാസ ബന്ധമാണ്. അത് വചനത്തിൽ അടിസ്ഥാനപ്പെട്ടൊരു ബന്ധമാണ്. അത് സ്നേഹം കൊണ്ട് നന്മയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള സന്മനസ്സിൻ്റെ ബന്ധമാണ്. ഈ ദമ്പതികൾ പറയുന്നുണ്ട്, അവർ ജപമാല പ്രാർത്ഥന പ്രാർത്ഥനാ രീതിയായി അവർക്കില്ലാത്ത സഭയിൽ ആ അമ്മ മാതാവിൻ്റെ പ്രാർത്ഥന പഠിച്ചെടുത്ത് അതിൽ ശരണപ്പെട്ട് നിലനിൽക്കുമ്പോൾ അതെപ്പോഴും അവർക്ക് പ്രത്യാശയുടെ ഒരു ബലം പകരുകയാണ്. മക്കളെക്കുറിച്ചും അവർക്ക് ലഭിക്കുന്ന നന്മകളെക്കുറിച്ചും ഒക്കെ മാതാപിതാക്കൾ സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉടമ്പടി നമുക്ക് അമ്മ മാതാവിൽ കൂടുതൽ ആശ്രയിക്കുവാൻ നമ്മളെ സഹായിക്കണം. ജപമാല പ്രാർത്ഥനയിൽ കൂടുതൽ ശരണം വെച്ചുകൊണ്ട് ഏതൊരു പ്രതിസന്ധിയും അമ്മ മാതാവിൽ ആശ്രയിച്ചൊരു ജപമാല ചൊല്ലുമ്പോൾ നമുക്കത് മാറ്റിത്തരുവാൻ ശക്തിയുള്ള രക്ഷാകര സംഭവങ്ങളുടെ കോർത്തിണക്കിയ രൂപമാണെന്ന ബോധ്യത്തോടു കൂടി ജപമാല ചൊല്ലുവാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം എത്ര വലിയ അപകടത്തിലും അമ്മ മാതാവിൻ്റെ സംരക്ഷണം നമുക്കത് സമാധാനത്തിന്, ആരോഗ്യത്തിന്, സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിന് ഉപകരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാനാവണം. ഉടമ്പടി നമുക്ക് ശക്തമായ ഒരു കോട്ടയാണ്. അത് ദൈവസ്നേഹത്തിൻ്റെ കോട്ടയാണ്. തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നൊരു കവചമാണ്. ആപത്തുകളിൽ നമ്മെ അതിൽ നിന്നും കൈപിടിച്ചുയർത്തുന്ന വലിയ കൃപ നൽകി അനുഗ്രഹിക്കുന്ന ഒരു കോട്ടയാണ്. അതുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കുവാൻ നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ കരഘോഷത്തോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.